ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഒരു പ്രൊഫസറുണ്ട്, ഡോക്ടർ ഖമറുദ്ദീൻ എന്ന് പറയുന്ന അധ്യാപകൻ. അദ്ദേഹം ഇപ്പോൾ ഞങ്ങൾക്കൊപ്പം ഇല്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ആലോചിക്കുകയാണ്. ഞങ്ങൾ ബോട്ടണി സ്റ്റുഡൻസ് ആയിരുന്നു. അന്ന് ഞങ്ങൾക്ക് അദ്ദേഹം തന്നിരുന്ന ക്ലാസ് ആഴ്ചയിൽ ഒരു ദിവസം വാഴയിലയിൽ ആഹാരം കഴിക്കണമെന്നുള്ളതാണ്. വാഴയുടെ ഗുണങ്ങൾ ഒട്ടേറെ ഗുണങ്ങളുണ്ട്. യൗവനം നിലനിൽക്കും, ഷുഗർ വരില്ല, കൊളസ്ട്രോൾ വരില്ല, ശരീരത്തിൻ്റെ ബോഡി കൺട്രോളിങ് നിയന്ത്രിക്കുന്ന ഒരുപാട് ഒട്ടനവധി മൂല്യങ്ങളുള്ള ഒരു ഇലയാണ് വാഴയില. നമസ്കാരം, വിന്റർ ഹെവൻ്റെ ന്യൂസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഓണം അടുത്തു വരികയാണ്. ഓണത്തിന് നമ്മുടെ kerala ത്തിലെ വിപണികളിൽ, പ്രത്യേകിച്ചും പച്ചക്കറി വിപണിയിൽ പച്ചക്കറിയുടെ വില അമിതമായി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ ഈ സാഹചര്യം നിലനിൽക്കവേ തന്നെ പച്ചക്കറിയിൽ ഓരോ ഉൽപ്പന്നങ്ങൾക്കും അമിതമായ വില ഈടാക്കിക്കൊണ്ടാണ് വിപണിയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ kerala ത്തിലെ പച്ചക്കറിയുടെ വിലയും തമിഴ്നാട്ടിലെ പച്ചക്കറിയുടെ വിലയും തമ്മിൽ താരതമ്യേന വെച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ് kerala ത്തിലെ വില. kerala ത്തിലെ വിലയിൽ ഇപ്പോൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്ന അതേ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിപണിയെ അപേക്ഷിച്ച് ഇത് റോഡ് സൈഡിന് സാധാ വാഹനങ്ങളിൽ കൊണ്ട് വിൽക്കുന്ന ആ പ്രോഡക്റ്റിന് വളരെ വില കുറവായിട്ടാണ് സാധാരണ നമുക്ക് അനുഭവപ്പെടുന്നത്. അതിനാൽ കടകളെ അപേക്ഷിച്ച് റൂട്ടിലൂടെ വിൽക്കാൻ വരുന്ന സാധാരണക്കാരായ കച്ചവടക്കാരിൽ നിന്നും സാധനങ്ങൾ വാങ്ങി അവരെ വളരെയേറെ സഹായിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കിട്ടിയ ഒരു ഏറ്റവും വലിയ വാർത്ത എന്ന് പറഞ്ഞാൽ, gulf രാജ്യങ്ങളിലേക്ക് kerala ത്തിൽ നിന്ന് പോകുന്ന, kerala ത്തിലും തമിഴ്നാട്ടിലും നിന്ന് പോകുന്ന പച്ചക്കറി 500 ton എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് വിദേശത്തേക്ക്, ഗൾഫിലേക്ക് പച്ചക്കറി പോകുമ്പോൾ അത് 500 ton ഇവിടെ നിന്ന് കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഉപയോഗിക്കാനുള്ള ശുദ്ധമായ പച്ചക്കറി അത് വിദേശത്തേക്ക് പോകുമ്പോൾ ക്വാളിറ്റിയിൽ നമ്പർ 1 മാത്രമേ കയറ്റി അയക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നമ്പർ 1 ക്വാളിറ്റിയിലുള്ള പച്ചക്കറികളെല്ലാം വിദേശത്തേക്ക് കയറ്റുമതി ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അത് ഒന്നും രണ്ടുമല്ല, 500 ടണ്ണാണ് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത്. യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകുന്നത് 30 ton പച്ചക്കറിയാണ്. 30 ton പച്ചക്കറിയാണ് യൂറോപ്പിലേക്ക് കടന്നു പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം ശുദ്ധമായ പച്ചക്കറി kerala ത്തിലെ സാധാരണക്കാരായ നമ്മൾ ഓരോരുത്തരും കഴിക്കേണ്ട പച്ചക്കറിയാണ്. ആ ശുദ്ധമായ പച്ചക്കറി പെസ്റ്റിസൈഡുകളും ഫ്യൂരിഡാനും ഒന്നും അടിക്കാതെ ഇത് നേരെ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്ത് പോകുമ്പോൾ നമ്മുടെ kerala ത്തിൽ നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയിൽ അത്യാവശ്യം വിഷാംശങ്ങളടങ്ങിയ ഒരുവിധം മാന്യമായ പച്ചക്കറിയാണ് നമ്മൾ കഴിക്കാറ്. കാരണം നമുക്ക് വില കൂടുതൽ പ്രശ്നമല്ല, നമുക്ക് വിഷാംശം കലർന്നത് പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. വിഷാംശം കലർന്ന പച്ചക്കറി, വിഷാംശം കലർന്ന മത്സ്യം, ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഇതിനെക്കുറിച്ച് ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അത് അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് ഇന്നത്തെ സമൂഹവും തലമുറയും മാറിയിരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ നല്ല പച്ചക്കറി മുന്നോട്ട് പോകുമ്പോൾ kerala ത്തിലെ ഗുണഭോക്തൃ സംസ്ഥാനമായ kerala വാങ്ങി ഉപയോഗിക്കുകയും ഉപയോഗിച്ച് ഭക്ഷണ സാധനങ്ങളോട് അമിതമായ താല്പര്യം കാണിക്കുകയും അവ ഉപയോഗിക്കാൻ വേണ്ട കൂടുതൽ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് നമ്മളെപ്പോഴും സാധന സാമഗ്രികൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നു. അതേസമയം ഈ കയറ്റുമതിയെക്കുറിച്ച് നമ്മളിന്ന് വരെ ആലോചിച്ചിട്ടില്ല. പക്ഷേ സാധാരണക്കാരായ പച്ചക്കറി പോലുള്ള കൃഷിക്കാർ അവരുടെ പച്ചക്കറിക്ക് നല്ല വില gulf രാജ്യങ്ങളിൽ കിട്ടുമെന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് കയറ്റുമതി ചെയ്യാനുള്ള എന്ന് പറഞ്ഞാൽ വാഴയില വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതലായിട്ടുള്ള അതുപോലെ നേന്ത്രക്കായ, വാഴയിലയും നേന്ത്രക്കായയും ധാരാളമായി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നു. എന്നാൽ ഈ നേന്ത്രക്കായ ശുദ്ധവും വളരെ നോൺ ഹാംഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഇത് നമുക്ക് കഴിക്കാനുള്ള ഒരു പ്രോഡക്റ്റ്, അതിനെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, വിദേശത്തേക്ക് കയറ്റുമതിയാണ്. രണ്ട് ഗുണങ്ങൾ ഉണ്ട് അതിനകത്ത്. വിദേശത്തേക്ക് കയറ്റി അയക്കുമ്പോൾ നമ്മുടെ ചെറുകിടക്കാരായ കച്ചവടക്കാർക്ക് ലാഭം എടുക്കാൻ കഴിയുകയും ചെയ്യും. അതോടൊപ്പമുള്ളൊരു കോട്ടം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ സാധനം വിദേശികൾ കഴിക്കുമ്പോൾ അശുദ്ധമായവ കേരളീയരായ സാധാരണക്കാരെ നമ്മൾ കഴിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു റിക്വസ്റ്റ്, മുൻകാലങ്ങളിൽ പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഒരു പ്രൊഫസറുണ്ട്, ഡോക്ടർ ഖമറുദ്ദീൻ എന്ന് പറയുന്ന അധ്യാപകൻ. അദ്ദേഹം ഇപ്പോൾ ഞങ്ങൾക്കൊപ്പം ഇല്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ആലോചിക്കുകയാണ്. ഞങ്ങൾ ബോട്ടണി സ്റ്റുഡൻസ് ആയിരുന്നു. അന്ന് ഞങ്ങൾക്ക് അദ്ദേഹം തന്നിരുന്ന ക്ലാസ് ആഴ്ചയിൽ ഒരു ദിവസം വാഴയിലയിൽ ആഹാരം കഴിക്കണമെന്നുള്ളതാണ്. വാഴയുടെ ഗുണങ്ങൾ ഒട്ടേറെ ഗുണങ്ങളുണ്ട്. യൗവനം നിലനിൽക്കും, ഷുഗർ വരില്ല, കൊളസ്ട്രോൾ വരില്ല, ശരീരത്തിൻ്റെ ബോഡി കൺട്രോളിങ് നിയന്ത്രിക്കുന്ന ഒരുപാട് ഒട്ടനവധി മൂല്യങ്ങളുള്ള ഒരു ഇലയാണ് വാഴയില. കാരണം ഒരു വൃക്ഷത്തിൻ്റെ അടുക്കള എന്ന് പറയുന്നത്, ഒരു വൃക്ഷത്തിൻ്റെ കിച്ചൺ എന്ന് പറയുന്നത്, അടുക്കള എന്ന് പറയുന്നത് അതിൻ്റെ ഇലയാണ്. അതിൽ ഏറ്റവും വലിയ ഇല എന്ന് പറയുന്നത്, ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ഇല എന്ന് പറയുന്നത് വാഴയില ആയിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ആ വാഴയില ഇലയിൽ പാകം ചെയ്യുമ്പോൾ, അപ്പോൾ ആ അടുക്കളയിൽ പാകം ചെയ്യുന്ന, ആ വൃക്ഷത്തിൻ്റെ അടുക്കളയിൽ പാകം ചെയ്യുന്ന ആ ഇല നമുക്ക് കഴിക്കുവാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറയുക. സാധാരണ നിലയ്ക്ക് ഓണത്തിനൊക്കെ നമ്മൾ വാഴയിലയിൽ ഊണ് കഴിക്കാറുണ്ട്. പക്ഷേ അതുപോരാ, നമ്മളെന്തായാലും നല്ല ആഹാരം കഴിക്കണം. അത് വാഴയിലയിൽ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നോക്കുകയാണെങ്കിൽ മാസത്തിൽ 4 ദിവസം നമ്മൾ വാഴയിലയിൽ ആഹാരം കഴിക്കും. അങ്ങനെ കഴിക്കുക. നിങ്ങളുടെ ഏവരുടെയും ആരോഗ്യം നിലനിൽക്കട്ടെ, ആരോഗ്യം സംരക്ഷപ്പെടട്ടെ. എന്തായാലും അതിനുവേണ്ടി ഞാനും കൂടി അതുകൊണ്ടാണ് ഇങ്ങനൊരു ന്യൂസ് നമ്മൾ ചെയ്യുന്നത്. കഴിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.